നമുക്കേവർക്കും ഏറെ പ്രിയപ്പെട്ട മുൻ ആഭ്യന്തരമന്ത്രിയും നമ്മുടെ നേതാവുമായ ശ്രീ രമേശ് ചെന്നിത്തല, ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തികളെ, ഇത് വളരെ മനോഹരമായിരിക്കുന്നു. ഈ സുപ്രഭാതം നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു തീരുമാനമെടുക്കാനുള്ള സമയമാണ്. രാജ്യത്തെ, നമ്മുടെ നാടിനെ, നമ്മുടെ കുടുംബങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി, ലഹരിയിൽ നിന്ന് മുക്തമാക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ ത്യാഗ പരിശ്രമത്തിൻ്റെ തുടക്കമാണിത്. ഭരണകൂടവും ജനങ്ങളും ഒന്നിച്ചു നിന്നാൽ ഈ മാഫിയയിൽ നിന്ന് നമുക്ക് നമ്മുടെ നാടിനെ രക്ഷിക്കാൻ കഴിയും. ഒരു സങ്കടമുള്ളത്, ഇപ്പോൾ ഈ ലഹരി എന്ന് പറയുന്നത് അത് വാതകമായും മറ്റ് പദാർത്ഥങ്ങളായും ഉപയോഗിക്കുന്ന ലഹരിയെക്കുറിച്ച് ആലോചനയുള്ളൂ. ദ്രാവകമായാൽ പ്രശ്നമില്ല എന്നാണ് നമ്മുടെ ഭരണകൂടത്തിൻ്റെയും അതുപോലെ ജനങ്ങളുടെയും അവസ്ഥ കണ്ടാൽ തോന്നുന്നത്. ഓരോ ദിവസവും മദ്യവും വിദേശ മദ്യവും ജനങ്ങളിലേക്ക് ഒഴുകുകയാണ്. കുടുംബത്തോടൊപ്പം വന്നിരുന്ന് മദ്യപിക്കാനുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ഇപ്പോൾ സർക്കാർ ചെയ്യുന്നത്. ആരാധനാലയങ്ങളുടെയും ദേവാലയങ്ങളുടെയും വിദ്യാലയങ്ങളുടെയും അടുത്ത് ഇത്ര ദൂരപരിധി ഉണ്ടാവണം മദ്യാലയങ്ങൾക്ക് എന്നത് കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. ഒരു ഭാഗത്ത് മദ്യം പ്രചരിപ്പിക്കുകയും മറുഭാഗത്ത് ലഹരിക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൽ ആത്മാർത്ഥതയുടെ കുറവുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് മദ്യത്തിന്റെ ലഭ്യത കുറക്കണം, വിദേശ മദ്യത്തിന്റെ ലഭ്യത കുറക്കണം. അക്കൂട്ടത്തിലാണ് ലഹരി പദാർത്ഥങ്ങളുടെയും നിരോധനം ഉണ്ടാവേണ്ടത്, അതിനെതിരെ പ്രവർത്തിക്കേണ്ടത്. ഈ പരിപാടിക്ക് നമ്മെ കാണാനും നമ്മോടൊപ്പം നടക്കാനും കോഴിക്കോട്ടെത്തിയ ശ്രീ രമേശ് ചെന്നിത്തലയെ ഒരു കോഴിക്കോട്ടുകാരൻ എന്ന നിലക്ക് പ്രത്യേകം ഞാൻ സ്വാഗതം ചെയ്യുന്നു, അഭിനന്ദിക്കുന്നു. ജയ് ഹിന്ദ്.